ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ബേസിക് ആയിട്ടുള്ള, അതായത് ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സിമ്പിൾ ആയിട്ടുള്ള മൂന്ന് സെൻറ്റൻസസ് ആണ്. അപ്പോൾ ഇതെങ്ങനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. സോ ഫസ്റ്റ് സെൻറ്റൻസ് എന്താണ്? ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, അതാണ് വിളിക്കാതിരുന്നത്. ഇതെങ്ങനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, അതാണ് വിളിക്കാതിരുന്നത്. തിരക്കിലായിരുന്നു, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, അതെങ്ങനെ എഴുതാമെന്ന് നമുക്ക് ആദ്യം നോക്കാം. I was കുറച്ച് തിരക്കിലായിരുന്നു, അതെങ്ങനെ പറയും? കുറച്ച്, അതിന് നമ്മൾ എ ബിറ്റ് എന്ന് പറയാം. എ ബിറ്റ് എന്ന് വെച്ചാൽ കുറച്ച്, കുറച്ച് തിരക്കിലായിരുന്നു, കുറച്ച് സ്പീഡ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ എ ബിറ്റ് എന്നാണ് യൂസ് ചെയ്യുന്നത്. I was a bit busy, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. I was a bit busy, അതാണ് വിളിക്കാതിരുന്നത്, അല്ലെങ്കിൽ അതുകൊണ്ടാണ് വിളിക്കാതിരുന്നത്. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? അതാണ് അല്ലെങ്കിൽ അതുകൊണ്ടാണെന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? That is why. That is why എന്ന് വെച്ചാൽ എന്താ? അതാണ് അല്ലെങ്കിൽ അതുകൊണ്ടാണ് വിളിക്കാതിരുന്നത്. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? That is why. ഞാൻ വിളിക്കാതിരുന്നെന്നല്ലേ പറയുന്നേ? That is why I didn't call you. I was a bit busy, that is why I didn't call you. That is why എന്ന് പറയുന്നതിന് പകരം that is the reason എന്നും വേണമെങ്കിൽ പറയാം. അത് കാരണമാണ് എന്നുള്ള അർത്ഥത്തിൽ that is the reason why I didn't call you എന്നും നമുക്ക് വേണമെങ്കിൽ പറയാം. ഇനി അടുത്ത സെന്റൻസ് നമുക്ക് നോക്കാം. ACയുടെ തണുപ്പ് കുറച്ചാൽ നിനക്ക് കുഴപ്പമുണ്ടോ? ACയുടെ തണുപ്പ് കുറച്ചാൽ നിനക്ക് കുഴപ്പമുണ്ടോ? നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു, നിനക്ക് കുഴപ്പമുണ്ടോ അല്ലെങ്കിൽ നിനക്ക് പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കാനായിട്ട് do you mind എന്ന ഫ്രേസ് നമുക്ക് യൂസ് ചെയ്യാം, നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. Do you mind. ഇനി ACയുടെ തണുപ്പ് കുറച്ചാൽ നിനക്ക് കുഴപ്പമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം കുറയ്ക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കുറച്ചാൽ എന്നുള്ള അർത്ഥമല്ലേ വരുന്നത്. അപ്പം നമ്മൾ ഇഫ് എന്ന് കൊടുക്കണം, കുറച്ചാൽ, എങ്കിൽ എന്നൊക്കെ ഉള്ളതിന് പകരം. If ACയുടെ തണുപ്പ് കുറച്ചാൽ, if I turn down the AC എന്ന് പറയാം, അല്ലെങ്കിൽ turn down the temperature of the AC. Okay, turn down the temperature of the AC എന്ന് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. രണ്ടും കറക്റ്റാണ്. അപ്പം ACയുടെ തണുപ്പ് കുറയ്ക്കുക അങ്ങനെയൊക്കെ പറയുന്നതിനാണ് നമ്മൾ ടേൺ ഡൗൺ the temperature എന്ന് പറയുന്നത്. ഇനി കൂട്ടുക എന്നുള്ളതിന് ടേൺ അപ്പ് the temperature അല്ലെങ്കിൽ ടേൺ അപ്പ് the AC എന്ന് പറയാം. വോളിയം, അതുപോലെ തന്നെ ACയുടെ ടെമ്പറേച്ചർ, ഇതിനൊക്കെ നമുക്ക് ടേൺ ഡൗണും ടേൺ അപ്പും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത സെന്റൻസ് നോക്കാം. ഞാനത് മനഃപൂർവ്വം ചെയ്തതല്ല. ഞാനത് മനഃപൂർവ്വം ചെയ്തതല്ല. ഇനി നമുക്ക് വളരെ സിമ്പിളായിട്ട് it was not Intentional എന്ന് പറയാം. Intentional, it was not intentional. See, ഇവിടെ നമുക്ക് not intentional എന്ന് വെച്ചാൽ മനഃപൂർവ്വമല്ല എന്നാണ് അർത്ഥം. മനഃപൂർവ്വമാണ് എന്ന് പറയണമെങ്കിൽ it was intentional എന്ന് പറയാം. മനഃപൂർവ്വമല്ലാത്തതുകൊണ്ടാണ് നമ്മൾ എന്ത് പറഞ്ഞത്? It was not intentional എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച മൂന്ന് സെന്റൻസസിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കോമെന്റിൽ അത് നിങ്ങൾക്ക് പറയാം, ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഇതേപോലത്തെ ഏതെങ്കിലും സെന്റൻസസ് ഡൗട്ട് ഉണ്ടെങ്കിൽ അതും മെൻഷൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. അപ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a great day.
English Mithra. Stop worrying, start learning.